ഷാഫി പറമ്പിൽ എംപിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നതുവരെ സമരം തുടരുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. വേണ്ടി വന്നാൽ നിയമം കയ്യിലെടുക്കേണ്ടി വരുമെന്നും ഇതിന്റെ പേരിൽ കലാപാഹ്വാനത്തിന് കേസെടുത്താലും പ്രശ്നമില്ലെന്നും മുരളീധരൻ മലപ്പുറത്ത് പറഞ്ഞു.
ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തി വേണം അന്വേഷിക്കാൻ. അക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുന്നത് വരെ ആ ജില്ലയിൽ ഞങ്ങൾ ഞങ്ങളുടെ സമരമായിട്ട് മുന്നോട്ട് നീങ്ങും. മാത്രമല്ല, അങ്ങനെ ജനപ്രതിനിധികളുടെ കൈയും കാലൊക്കെ തല്ലി ഒടിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് നിയമം കയ്യിലെടുക്കേണ്ടി വരും. കാരണം സഞ്ചാര സ്വാതന്ത്ര്യവും പ്രവർത്തന സ്വാതന്ത്ര്യമൊക്കെ എല്ലായിടത്തും ഉണ്ട്. അതെല്ലാവർക്കും ബാധകമാണ്. ഭരണകക്ഷിക്ക് പ്രത്യേക നിയമമൊന്നുമില്ല. ഇന്നലെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്.